സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതരാണ് രേണു സുധിയും മകൻ കിച്ചുവും. നിലവിൽ യൂട്യൂബ് ചാനലും പഠിത്തവുമൊക്കെയായി മുന്നോട്ട് പോകുന്ന കിച്ചുവിന് ധാരാളം ഫോളോവേഴ്സും സ്നേഹിക്കുന്നവരുമുണ്ട്. ലൈവിൽ ആയിരുന്നു അമ്മ മീഡിയയോട് ഓവറായി സംസാരിക്കുന്നത് കുറയ്ക്കാൻ പറയോ എന്ന ചോദ്യം വന്നത്. ഇതിന് അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? അതിൽ കയറി ഒന്നും പറയുന്നതെന്തിന്? ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്നില്ലേ? അത്രയേ ഉള്ളൂ. വേറെ ഒരാളെ തിരുത്താനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ എന്റെ കാര്യം നോക്കിപ്പോകുന്നു. അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയ്, നമുക്ക് അത് തിരുത്താം. ഞാൻ ഇങ്ങനെയാണ്. ആർക്കും ഒരു ശല്യമില്ലാതെ എന്റെ എൻജോയ്മെന്റിൽ മുന്നോട്ടു പോകുന്നു. ഓരോ പ്രശ്നത്തിൽ കയറി ഇടപെട്ട് എന്തിനാണ് വെറുതെ? അമ്മയെ തിരുത്താൻ എന്നെക്കൊണ്ട് വയ്യ. ഞാൻ എന്റെ കാര്യം നോക്കി പോക്കോളാം. അമ്മയ്ക്ക് അമ്മയുടേതായ ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. അതിൽ തന്നെ നിൽക്കട്ടെ. അതിൽ കയറി ഞാൻ എന്തിന് ഇടപെടണം? അതിൽ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. കുറേനാളായി ഞാനിതൊക്കെ കേൾക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് മാറ്റുകയാണ്. കട്ട് ചെയ്ത് വീഡിയോകൾ ഇടുമ്പോൾ ഇത് കൂടി അതിൽ വരണം. ഞാൻ എന്റെ ഇഷ്ടം നോക്കി പോകട്ടെ. വെറുതെ വിടൂ പ്ലീസ് എന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി.